ഹലോ my dears, നമുക്കിന്ന് 10-ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ page നമ്പർ 58-ലെ എട്ടാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ചോദ്യം? ചുവടെയുള്ള ആദ്യത്തെ ചിത്രത്തിൽ ABC എന്ന ത്രികോണത്തിലെ BC, CA, AB എന്നീ വശങ്ങളിൽ PQR എന്നീ ബിന്ദുക്കൾ അടയാളപ്പെടുത്തി. ആദ്യത്തെ ചിത്രത്തിൽ ABC, അതാണ് ത്രികോണം, ഈ നീല കളർ കാണിച്ച ത്രികോണം. അതിൽ ഈ BC, AC, AB, ഇതിൽ മൂന്ന് പോയിന്റ്സ്, മൂന്ന് ബിന്ദുക്കൾ പിയും ക്യൂവും ആർ, ഇത് PQR അടയാളപ്പെടുത്തി. AQR, BRP എന്നീ ത്രികോണങ്ങളുടെ പരിവൃത്തങ്ങൾ വരച്ചിരിക്കുന്നു. അതായത് ഇവിടെ രണ്ട് ത്രികോണങ്ങളുണ്ട്, ARQവും BRPയും. ഇതാ ഈ ഒരു ത്രികോണം, ഇതൊരു ത്രികോണം. ഇത് രണ്ടിനും പരിവൃത്തങ്ങൾ വരച്ചിട്ടുണ്ട്. ഈ രണ്ട് വൃത്തങ്ങൾ കണ്ടോ? എന്താണ് ഈ ത്രികോണത്തിന്റെ ഈ മൂന്ന് വശങ്ങളിൽ കൂടി കടന്നു പോണ ഒരു വൃത്തങ്ങളാണ് ഈ വൃത്തവും ഈ വൃത്തവും, അതായത് ഈ ത്രികോണത്തിന്റെയും ഈ ത്രികോണത്തിന്റെയും. എന്നിട്ട് അടുത്ത് തന്നിട്ടുണ്ട്, അവ ത്രികോണത്തിനകത്തെ എസ് എന്ന ബിന്ദുവിലൂടെ മുറിച്ചു കടക്കുന്നു. ഈ എസ് കണ്ടോ പോയിന്റ്? അപ്പൊ ഈ വൃത്തവും ഈ വൃത്തവും അവരെ കോമൺ പോയിന്റ്, രണ്ടുപേരും എസ് എന്നുള്ള ബിന്ദുവിലൂടെ കടന്നു പോകണം. അവർ കോമൺ പോയിന്റ് ആണ് എസ് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രത്തിലെ പോലെ CPQ എന്ന ത്രികോണത്തിന്റെ പരിവൃത്തവും എസിൽ കൂടി കടന്നു പോകും എന്ന് തെളിയിക്കുക. അതായത് ഇതാ CPQ ഈ ത്രികോണം, ഈ ത്രികോണത്തിൽ കൂടി ഒരു പരിവൃത്തം വരയ്ക്കണം. അതായത് ഈ മൂന്ന് കോണിലെ ഈ മൂന്ന് കോണിനെയും ടച്ച് ചെയ്തിട്ട് ഒരു വൃത്തം വരയ്ക്കുകയാണെങ്കിൽ അതും ഈ എസ് എന്നുള്ള പോയിന്റിലൂടെ കടന്നു പോകും. ഇങ്ങനെ വേണം, ഇത് ഇങ്ങനെ കിട്ടണം എന്നുള്ളത്, ഇത് ശരിക്കും എന്താണ് ഇതുപോലെ കിട്ടണം, അതാണ് നമ്മൾ തെളിയിക്കേണ്ടത്. ഇതിനൊരു സൂചന തന്നിട്ടുണ്ട്. ആദ്യത്തെ ചിത്രത്തിൽ PS, QS, RS, അതായത് PS, QS, RS ഇവ യോജിപ്പിക്കുക. എസിലുണ്ടാകുന്ന മൂന്ന് കോണുകൾക്ക് കോൺ എ, കോൺ ബി, കോൺ സി ഇവയുമായുള്ള ബന്ധം കണ്ടുപിടിക്കുക. ഈ എയും ബിയും സിയും ഈ കോണിൽ ഈ നമ്മൾ ഇങ്ങോട്ടും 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 വര വരയ്ക്കുമ്പോൾ അവിടെ മൂന്ന് കോണുകൾ ഉണ്ടാവും. ആ മൂന്ന് കോണുകളും എയും ബിയും സിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ നോക്കിയാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഈ എസിലൂടെ ഈ വൃത്തവും പോകുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സൂചനയിൽ തന്ന പോലെ നമുക്ക് ആദ്യം QS, PS, RS join ചെയ്യിപ്പിക്കാം. അപ്പോൾ അത് ജോയിൻ ചെയ്തിട്ട് നമുക്കിവിടെ എഴുതാം PS, QS, RS ഇവ യോജിപ്പിക്കുക എന്ന് എഴുതി വെച്ചു. ഇനി നമുക്കറിയാം, ഒരു ത്രികോണം എടുത്താൽ ആ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ 180 ഡിഗ്രി വരും, നമുക്കറിയാം അല്ലേ? അപ്പോൾ ഈ വലിയ ABC എന്നുള്ള ത്രികോണം എടുക്കുകയാണെങ്കിൽ ഈ കോണും ഈ കോണും ഈ കോണും കൂടി കൂട്ടിയാൽ എത്ര വരണം? 180 ഡിഗ്രി വരണം. അപ്പം നമുക്ക് എഴുതാം കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് കോൺ സി ഈക്വൽ ടു 180 ഡിഗ്രി. ഇത് എല്ലാവർക്കും അറിയണതാണ് അല്ലേ? ഇനി നമുക്ക് നമ്മൾ ചിത്രത്തിലേക്ക് നേരെ നോക്കുമ്പോൾ നമുക്കിവിടെ രണ്ട് ചതുർഭുജങ്ങൾ കാണാൻ പറ്റും. അതായത് ഫസ്റ്റ് വൺ ഇതാ ഞാൻ അതിലിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു അതായത് AQSR ഇതൊരു ചതുർഭുജമാണ് അല്ലേ? നോക്ക്, ഈ AQSR ഇതൊരു ചതുർഭുജമാണ്. ഇത് എന്ത് ചതുർഭുജമാണ്? ചക്രീയ ചതുർഭുജല്ലേ? കാരണം ഈ നാല് മൂലകൾ കൂടിയും എന്തുണ്ട്? ഈ വൃത്തം കടന്നു പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് പറയാം AQSR ഒരു ചക്രീയ ചതുർഭുജമാണെന്ന് പറയാം. അപ്പൊ ദാ AQSR ചക്രീയമാണ് നമുക്ക് കിട്ടി. ചക്രീയമാണെങ്കിൽ നമുക്കറിയാം അവിടെ എതിർകോണുകളുടെ തുക എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ എ വരുന്ന എതിർകോൺ എടുക്കാം. ഇവിടെ എ ഉള്ള ഈ ചതുർഭുജം എടുത്താൽ എന്റെ നേരെ ഓപ്പോസിറ്റിലെ കോൺ ഇതാ, ഇതല്ലേ RSQ അല്ലെങ്കിൽ QSR, ഇതല്ലേ QSR. ഈ കോണും ഈ കോണാണ് എതിർകോണുകൾ. അപ്പൊ ഇവർ രണ്ടുപേരും കൂട്ടിയാൽ എത്ര വരണം? 180 ഡിഗ്രി വരണം അല്ലേ? അപ്പൊ നമുക്ക് അത് എഴുതാം. അപ്പൊ ദാ കോൺ എ പ്ലസ് കോൺ QSR equal to 180 degree. എതിർ കോണുകളുടെ തുക 180 ഡിഗ്രി. നമ്മൾ അതിന്റെ കാരണം ബ്രാക്കറ്റിൽ എഴുതിപ്പോയി. ഇനി ഇതാ ഇവിടെ വേറൊരു ചക്രീയ ചതുർഭുജം കൂടി ഉണ്ട്, ഒരു ചതുർഭുജം ഉണ്ട്. അതിന് ഞാൻ ഇതാ ഈ മഞ്ഞ കളറും കൂടി ഞാനതിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ, അതായത് RSPB. RSPB എന്നുള്ളത് എന്താണ്? ഒരു ചക്രീയ ചതുർഭുജമാണ് അല്ലേ? RSPB. കാരണം എന്താണ്? ഇതിന്റെ RSPB നാല് ബിന്ദുക്കൾ കൂടിയും ഒരു വൃത്തം കടന്നു പോകുന്നുണ്ട്. അപ്പം നമുക്ക് പറയാം ഇതും എന്താണ്? ഒരു ചക്രീയ ചതുർഭുജമാണെന്ന് പറയാം അല്ലേ? അപ്പൊ അതിന് മുമ്പ് നമുക്കിവിടെ ഒരു ഇക്വേഷൻ കിട്ടി. അപ്പൊ നമുക്കിവിടെ നമുക്ക് QSR എന്താണെന്ന് കാണാം ഈ ഇക്വേഷൻ. അപ്പൊ QSR മാത്രം ഞാൻ ഇവിടെ നിർത്തി. കോൺ QSR equal to 180 degree already ഇവിടെ ഉണ്ട്. ഈ കോണിനെ അങ്ങോട്ട് കൊണ്ടുപോകണം, എന്നാലല്ലേ QSR മാത്രം ഇവിടെ ആവുള്ളൂ. അപ്പൊ QSR മാത്രം ഇവിടെ നിർത്തി ഏനെ അങ്ങോട്ട് തട്ടി. അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ പ്ലസ് ആണ് ശരിക്കും ഇതിന്റെ സൈൻ, പോസിറ്റീവ് ആണ്. അത് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? നെഗറ്റീവ് ആവും. അപ്പോൾ മൈനസ് കോൺ എ എന്ന് കിട്ടി. അപ്പൊ നമുക്കിതാ ഇവിടെ കോൺ QSR, ഇതാ ഈ കോണിന് ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ചതുർഭുജം നമുക്ക് മഞ്ഞ കളറിൽ കാണിച്ചു കൊടുത്ത ഈ ചതുർഭുജം, അതായത് RSPB എടുക്കാം. അതും എന്താണ്? ചക്രീയമാണ് നമുക്ക് എഴുതാം. അപ്പോൾ ഇത് ചക്രീയമാണെങ്കിൽ ഇവിടെ ഈ കോണും അതിന്റെ എതിർകോണും ഈ രണ്ട് കോണും കൂടിയും കൂട്ടിയാൽ എത്രയാണ്? 180 ഡിഗ്രി വരും. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കോണും ഈ കോണും എടുക്കാത്തത്? നമുക്ക് ഈ ബിയും എയും ബി ഉള്ള കോണ് വരണം. അപ്പൊ നമ്മൾ ബി ഉള്ള കോൺ തന്നെ എടുത്തത്. അപ്പൊ ബിന്റെ നേരെ ഓപ്പോസിറ്റ് ഏതാണ്? RSP ആണ്. അപ്പൊ നമുക്ക് ഈ കോൺ ബിയും RSPയും കൂടി കൂട്ടുമ്പോൾ 180 ഡിഗ്രി വരുന്ന എഴുതാം. അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെ അവിടെ എന്ത് ബ്രാക്കറ്റിൽ എന്ത് എഴുതണം? അത് എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആണെന്ന് എഴുതണം. എന്നിട്ട് നമ്മൾ നേരത്തെ QSR ഇവിടെ കണ്ടില്ലേ, അതുപോലെ ഇവിടെ നമുക്ക് ആരുള്ളത് RSPനെ ഇവിടെ നിർത്താം. അപ്പോൾ കോൺ RSP equal to ഈക്വലിന്റെ അപ്പുറം എന്തുണ്ട്? 180 ഡിഗ്രി ഉണ്ട്. ഈ കോൺ ബിനെ അങ്ങോട്ട് കൊണ്ടുപോയി, അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? മൈനസ് ആവും. അപ്പോൾ കോൺ ബി. അപ്പോൾ നമുക്ക് വേറൊരു ഇക്വേഷൻ രണ്ട് പിന്നെ നമുക്കൊരു ബോക്സിലാക്കി വെക്കാം. അപ്പം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതാ നേരത്തെ നമുക്ക് QSR കിട്ടി, ഇതാ QSR ഇതും കിട്ടി. ഇപ്പം നമുക്ക് RSPയും കിട്ടി, അതായത് RSP ഇതും കിട്ടി. ഈ രണ്ട് കോൺ നമുക്ക് കിട്ടിയില്ലേ? ഇനി ബാക്കിയുള്ള കോൺ എന്താ? ഈ കോണാണുള്ളത് അല്ലേ? മൊത്തത്തിൽ ഇതാ ഈ ഒരു, അതായത് ഞാനിവിടെ വരച്ച് കാണിച്ചു തരാം.
നമ്മളെ ക്യു എസും പി എസും ആർ എസും മാത്രം വരയ്ക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ഉണ്ടാവും. അതിൽ ഈ കോണും ഈ കോണും കിട്ടി. ഇനി നമുക്ക് ഈ കോണ് ഇതൊന്ന് കാണണം. അതായത് ഈ കോണ്, ഈ കോൺ, ഈ രണ്ട് കോണ് കിട്ടി. അപ്പോൾ ഈ രണ്ട് കോണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് 180 മൈനസ് എയും ഇത് 180 മൈനസ് എയും ഇത് 180 മൈനസ് ബി ആണ്. അപ്പോൾ ഇത് കിട്ടാൻ മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് ആണെങ്കിൽ എത്രയായിരിക്കും കോണ്? മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട്, ഒരു റൗണ്ടിന്റെ കോൺ എത്രയായിരിക്കും? ഒരു പകുതിയാണ് നമുക്കറിയാം. ഒരു പ്രൊട്രാക്ടർ ഇങ്ങനെ വെക്കുമ്പോൾ പകുതി എത്രയാണ്? 180 ആണ്. ഇങ്ങോട്ട് 180. അപ്പോൾ ഒരു റൗണ്ട് ആണെങ്കിൽ അതിന്റെ കോൺ പറയാതെ 180ഉം 180ഉം കൂടി കൂട്ടിയാൽ എത്ര വരിക? 360. നമുക്ക് ചിലർക്ക് അറിയായിരിക്കും, ഒരു വൃത്തത്തിൽ മൊത്തത്തിൽ പറയുമ്പോൾ എത്രയാണ്? 360 വരിക. അപ്പോൾ മൊത്തം 360 ഇവിടെ. അതിൽ ഇത് നമുക്കറിയാം, ഇതും അറിയാം. അപ്പോൾ ഇത് കാണാൻ നമുക്ക് എന്ത് ചെയ്യണം? ഇതും ഇതും കൂട്ടിയിട്ട് അതിൽ നിന്ന് 360-ൽ നിന്ന് അത് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഇത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ എഴുതാം. ആദ്യം ഇതും ഇതും ഈ കോണ് കൂടി, ഈ മൂന്ന് കോണ് കൂടിയും കൂട്ടിയാൽ 360 ഡിഗ്രി വരണം. അത് മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് എഴുതാം. ആദ്യം QSR, കോൺ QSR plus ഇത് എത്രയാണ്? കോൺ RSP. അതിന്റെ കൂടെ ഈ കോണ്, ഈ കോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? PSQ. PS, ഇവിടെ എസ് ഉണ്ട് കേട്ടോ, അതിന്റെ ഇടയിൽ എസിനെ കാണാൻ മറക്കരുത്, ഇവിടെ എസ് ഉണ്ട്. PSQ. അപ്പോൾ ഈ കോണ്, അപ്പോൾ ഈ PSQ കൂടി കൂട്ടിയാൽ കോൺ PSQ equal to 360 degree വരണം. ഇനി നമുക്ക് എന്താ, നമുക്ക് PSQ ആണ് പുതിയ ആൾ. അപ്പോൾ PSQ മാത്രം ഞാനിവിടെ നിർത്തി കേട്ടോ. അപ്പോൾ കോൺ PSQ equal to, ഈക്വലിന്റെ ഇപ്പുറം എന്തുണ്ട്? 360 ഉണ്ട്. ഇനി ആദ്യം QSR അങ്ങോട്ട് പോയി. QSR ഇവിടെ പ്ലസ് ആണ്, അവിടേക്ക് പോകുമ്പോൾ എന്താവും? മൈനസ് കോൺ QSR ആയി. ഇനി ഇവിടെ PSR PSQവിന് മാത്രം നിൽക്കണം. അപ്പോൾ ഇയാളും ഇവിടെ ഉണ്ട്, ഇയാളിനെ അപ്പുറത്തേക്ക് തട്ടണം. അപ്പോൾ കോൺ RSP ഉണ്ട്, അതിനും അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അതും എന്താണ്? ഇവിടെ പ്ലസ് ആണ്, അത് അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? മൈനസ് ആയി. മൈനസ് കോൺ RSP എന്നായി. മനസ്സിലായോ? ഡൗട്ട് ഇല്ലല്ലോ? അപ്പോൾ എന്ത് ചെയ്ത്? PSQവിനെ മാത്രം നിർത്തി ബാക്കി രണ്ടുപേരും അങ്ങോട്ട് കൊണ്ടുപോയി. രണ്ടുപേരും പ്ലസ് ആയിരുന്നു, രണ്ടുപേരും അങ്ങോട്ട് പോയപ്പോൾ എന്തായി? മൈനസ് ആയി. അത്രയും മാറ്റം വന്നിട്ടുള്ളൂ. ഇനി നമുക്കറിയാം കോൺ PSQ equal to 360 degree അതുപോലെ എഴുതി, മൈനസ് QSR നമ്മളിത് അവിടെ എഴുതിയിട്ടുണ്ട്, 180 മൈനസ് കോൺ എ ആണ്. അപ്പോൾ നമ്മൾ അത് ആദ്യം എഴുതി, 180 മൈനസ് കോൺ എ. അപ്പോൾ നോക്ക്, ഇങ്ങനെ എഴുതുമ്പോൾ ഇത് QSRന് മാത്രമുള്ള വിലയാണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ എഴുതുമ്പോൾ അത് RSP അങ്ങോട്ട് എന്താണ് ഇതായി പോകും. അതായത് എപ്പോഴും രണ്ട് ടേം ഉണ്ട്, ഇതിവിടെ ഒന്ന് രണ്ട് രണ്ട് കാര്യങ്ങളില്ലേ. അപ്പോൾ എപ്പോഴും നമ്മളൊരു ബ്രാക്കറ്റ് സേഫനായിട്ട് ഇട്ട് കൊടുക്കണം. ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെ ഇക്വേഷൻ കൊടുക്കുമ്പോൾ ഒറ്റ വാല്യൂ 180 മാത്രം നമുക്ക് അങ്ങനെ എഴുതാം. ഇവിടെ രണ്ട് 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 ടേംസ് ഉണ്ട്, അതായത് ഒരു ടേം രണ്ട് ടേം, രണ്ട് ടേംസ് ഉണ്ടാകുമ്പോൾ എപ്പോഴും നമ്മൾ ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കണം. പറഞ്ഞുതരാം. ഇനി മൈനസ് RSP എന്ന് പറഞ്ഞാൽ എന്താണ്? 180 മൈനസ് കോൺ ആണ്. അപ്പോൾ അത് എഴുതി കോൺ ബി കേട്ടോ.
അതിന് ഇതുപോലെ മൈനസ് ഇട്ട് അല്ല സോറി ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കണം. അവിടെ സേഫായിട്ട് ഇത് QSRൻ്റെ മാത്രമാണ്, ഇത് RSPൻ്റെ മാത്രമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ അവർക്ക് പറ്റില്ല. ഷെയർ ചെയ്താൽ ബ്രാക്കറ്റ് ഇടാതെ എഴുതിയാൽ നമ്മൾ ആൻസർ ഫുൾ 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 തെറ്റിപ്പോകും. അപ്പോൾ ബ്രാക്കറ്റ് ഇങ്ങനെ രണ്ട് ടേംസ് ഉണ്ടെങ്കിൽ അപ്പോൾ ബ്രാക്കറ്റ് ഇടണം. എന്നാൽ പിന്നെ നിങ്ങൾക്കും ഇനി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈക്വൽ ടു 360 ഡിഗ്രി അതുപോലെ എഴുതി. ഇനിയാണ് കളി. ഈ മൈനസ് കണ്ടോ? ഈ മൈനസ് പറഞ്ഞാൽ ഈ ബ്രാക്കറ്റ് ഇതിലൊക്കെയാണ് മാത്സിൽ, ഇവിടെയൊക്കെയാണ് നിങ്ങൾക്ക് പലർക്കും മാത്സ് ടഫായി തോന്നുന്നത്. ഈ ഒരു സിമ്പിളാണ്, പക്ഷേ ഇത് നിങ്ങൾ ഓർത്തിരിക്കില്ല. നിങ്ങൾ അങ്ങനെ 180 മൈനസ് കോണെ തന്നെ ഇവിടെ എഴുതും. പക്ഷേ അപ്പോൾ നിങ്ങൾ ആൻസർ ഫുൾ ഫുൾ ഫുള്ള് തെറ്റിപ്പോകും. അപ്പോൾ എന്താണ് ഇവിടെ ശ്രദ്ധിക്കണം, ഇതാണ് മനസ്സിലേക്ക് കയറ്റി വെക്കണം. ഇങ്ങനെയാണ് ബ്രാക്കറ്റ് വന്നാൽ ഇങ്ങനെയാണ്. കുറേ കുറേ കുട്ടികളൊക്കെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ എത്ര പറഞ്ഞാലും ഇത് മറക്കണ ഒരു സംഭവമാണ്. എത്ര വലിയ ക്ലാസ്സിലെത്തിയിട്ടും ഈ സംഭവം പലർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളത് എന്താ പറയുക, തലയിലാണ് കയറ്റി വെക്കുക കേട്ടോ. ഈ മൈനസ് എന്ന് പറഞ്ഞാൽ ഈ 180ഉം ഈ കോൺ എക്കും രണ്ടിനും ബാധകമാണ്. മനസ്സിലായോ? പുറത്ത് ഏതാണോ സൈന് അത് അകത്തിരിക്കുന്ന രണ്ട് പേർക്കും ഉണ്ട്, അല്ലാതെ ഈ 180-ന് മാത്രമല്ല, അല്ലെങ്കിൽ കോണയ്ക്ക് മാത്രമല്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഈ മൈനസിനെ കൊണ്ട് നമ്മൾ ഈ ബ്രാക്കറ്റ് പറഞ്ഞാൽ ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് മൈനസ് എടുക്കണം. അപ്പോൾ മൈനസ് ഇൻറ്റു 180 180. അപ്പോൾ എന്താ മൈനസ് 180 വന്നു. ഇനി നോക്ക്, മൈനസ് മൈനസ് കോൺ എ, ഈ മൈനസ് ഉണ്ട്. അപ്പോൾ ഇതാ രണ്ട് മൈനസ്, മൈനസ് മൈനസ് കോൺ, രണ്ട് മൈനസ് ഒരുമിച്ച് വന്നാൽ എപ്പോഴത് എന്താവും അറിയോ? പ്ലസ് ആവും. ഓർത്തിരിക്കുക. രണ്ട് നമ്മൾ minus into minus, -1 into -2 പറഞ്ഞാൽ -1ഉം -2ഉം 1, അപ്പോൾ 2 വരും, പ്ലസ് 2 വരും. മൈനസും മൈനസും ഇൻറ്റു ചെയ്യുമ്പോൾ എപ്പോഴും എന്താ വരും? മൈനസും മൈനസും ഒരുമിച്ച് വരും, അപ്പോൾ അത് പ്ലസ് ആവും. അപ്പോൾ ഇവിടുത്തെ ഈ മൈനസും ഈ മൈനസും മൈനസ് മൈനസ് എന്തായി? പ്ലസ് കോൺ എ എന്നായി. ഇനി ഈ മൈനസിന് ഇതേപോലെ തന്നെ ഈ മൈനസും 180-ന് 180 ഇവിടെ പ്ലസ് ആണ്, പ്ലസും മൈനസും വരും, പ്ലസും മൈനസും വരുമ്പോൾ അത് മൈനസ് ആണ്. അപ്പോൾ മൈനസ് 180. പിന്നെ ഈ മൈനസ് ഉണ്ട്, ഈ മൈനസ് ഉണ്ട്, രണ്ട് മൈനസും ഒരുമിച്ച് വരുമ്പോൾ ഈ മൈനസിന് ഉള്ളിൽ എടുക്കാം കേട്ടോ. അപ്പോൾ മൈനസും ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു മൈനസ് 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 എന്തായി? പ്ലസ് കോൺ ബി ആയിട്ട് മാറി. ഇതെന്താണ്? കോൺ PSQ ആണ് നമ്മൾ കാണാൻ പോണത് കേട്ടോ. ഇനി ഈക്വൽ ടു 360 ഡിഗ്രി അതുപോലെ എഴുതി. ഇവിടെ ഒരു മൈനസ് 180, ഒരു മൈനസ് 180, അതും പലർക്കും തെറ്റാണ്. മൈനസ് 180 മൈനസ് 180 എങ്ങനെ ചെയ്യുക? രണ്ടും സെയിം ചിഹ്നമാണെങ്കിൽ, ഒരേ ചിഹ്നമാണെങ്കിൽ എന്ത് ചെയ്യുക? രണ്ടുപേരും കൂട്ടുക, അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക. രണ്ടും ഒരേ ചിഹ്നമാണ്. ഇപ്പോൾ നമ്മൾ -1 -3 എന്നാണെങ്കിൽ 1ഉം 3ഉം കൂട്ടുക 4, രണ്ട് മൈനസ് കൊണ്ട് മൈനസ് ഇട്ട് കൊടുത്തു, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെ 180 180ഉം കൂട്ടുക, അപ്പോൾ 360 വരും. പിന്നെ മൈനസ് ആയതുകൊണ്ട് മൈനസ് ഇട്ട് കൊടുത്തു, അപ്പോൾ മൈനസ് 360 വന്നു. ഇനി പിന്നെ ബാക്കി ഇവിടെ കോൺ എ ഉണ്ട്, പ്ലസ് കോൺ എ ആണ്, ഇവിടെ പ്ലസ് കോൺ ബി ഉണ്ട്. 360-ന് 360 പോവാറ് എന്താണ്? അത് രണ്ട് ക്യാൻസൽ ആയി പോയില്ലേ? അപ്പോൾ പിന്നെ ബാക്കി ആരാണ്? അപ്പോൾ നമുക്ക് മനസ്സിലായി കോൺ PSQ എന്ന് പറഞ്ഞാൽ കോൺ എ പ്ലസ് കോൺ ബി ആണ്. PSQ പറഞ്ഞാൽ എന്താണ്? കോൺ എ പ്ലസ് കോൺ ബി. ഇത് നമുക്ക് കാണേണ്ടത് എന്താണ്? നമുക്ക് കാണേണ്ടത് ഈ എസിലൂടെയാണ് ഈ വൃത്തവും കടന്നു പോകുന്നതാണ് കാണിക്കേണ്ടത്. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ ഇവിടെ വേറൊരു ചതുർഭുജം കാണുന്നുണ്ടോ നിങ്ങൾ?
അതായത് PS PCQS. അതായത് ഞാനിവിടെ ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം. പുറത്തേക്ക് നിങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ പി, ഇവിടെ സി, ഇവിടെ ക്യൂ, ഇവിടെ എസ്. PCQS പറഞ്ഞിട്ട് അതിന്റെ അകത്ത് ഇവിടെ ഒരു ചതുർഭുജം ഉണ്ട്. ഈ ചതുർഭുജം ചക്രീയമാണ് നമ്മൾ തെളിയിക്കണം. ചക്രീയമാണെന്നുണ്ടെങ്കിൽ എന്താണ്? എതിർകോണുകളുടെ തുക 180 ആയിരിക്കും. അപ്പൊ നമുക്ക് പറയാം, ഇത് ചക്രീയമാണെന്നുണ്ടെങ്കിൽ എന്താണ്? ഈ പോയിന്റിലൂടെ ഈ വൃത്തം കടന്നു പോകണം. ചക്രീയ ചതുർഭുജമാണെങ്കിൽ ഈ നാല് പോയിന്റ്സിലൂടെയും വൃത്തം കടന്നു പോകണം. അതായത് ഈ പോയിന്റിലൂടെയും ഈ പോയിന്റിലൂടെയും ഈ പോയിന്റിലൂടെയും, ഇതാ 1, 2, 3, 4, ഈ നാല് ഈ പോയിന്റ് ഇങ്ങനെ വൃത്തം കടന്നു പോകണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് ചക്രീയ ചതുർഭുജം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പറയാം, ഈ വൃത്തം എസിലൂടെ കടന്നു പോകണ്ടെന്ന് പറയാം. നമുക്ക് ഈ വൃത്തം എസിലൂടെ കടന്നു പോകണ്ടെന്നാണ് തെളിയിക്കേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ നമ്മൾ ലക്ഷ്യം എന്താണ്? ഈ ചതുർഭുജം, അതായത് ഈ ചതുർഭുജം ഏതാണ്? PCQS. PCQS ഒരു ചക്രീയ ചതുർഭുജമാണ് തെളിയിച്ചു കഴിഞ്ഞാൽ മക്കളെ എന്തായി? നമ്മൾ നമ്മുടെ ആൻസറിലൂടെ എത്തി. അപ്പോൾ നമുക്ക് ചതുർഭുജം PCQSലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. അപ്പോൾ ചതുർഭുജം PCQSന് മാത്രം നോക്കുക. PCQS, അവിടെ എതിർക്കോണുകളുടെ ഈ സി വരുന്ന കോണെടുക്കുക. ഈ സിന്റെ നേരെ എതിർക്കോണാണ് ഇത് PSQ. അപ്പോൾ നമുക്ക് എഴുതാം, കോൺ PSQ plus കോൺ സി എത്രയെന്ന് നോക്കണം. അത് 180 ഡിഗ്രി ആണെന്ന് കിട്ടിയാൽ എന്തായി? നമുക്ക് വേണ്ട ആൻസർ ആയി. PSQ എന്ന് പറഞ്ഞാൽ PSQ plus cone C, അതായത് ഈ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആണ് പറഞ്ഞാൽ ഇത് ചക്രീയ ചതുർഭുജാന്ന് കിട്ടും. ചക്രീയ ചതുർഭുജാണ് നമുക്ക് പറയാം. ഈ എസിലൂടെ ഈ വൃത്തം കടന്നു പോകുന്നുണ്ട് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് നോക്കാം, PSQ നമ്മളിത് അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. എന്താ അവിടെ കണ്ടെത്തി? PSQ പറഞ്ഞാൽ കോൺ എ പ്ലസ് കോൺ ബി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എഴുതാം, കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് ഇനി സി, കോൺ സി എത്രയാന്ന് നോക്കണം. സി നമുക്കറിയോ? ഇല്ല. അത് കോൺ സിക്ക് പകരം നമ്മൾ ആദ്യം ഇവിടെ ഒരു ഇക്വേഷൻ എന്താണ്? കോൺ A plus cone B plus cone C 180 ഡിഗ്രിയാണ് എഴുതിയത്. ഇത് നമുക്ക് കോൺ സിക്ക് ഒരു ഇക്വേഷൻ ഉണ്ടാക്കി വെക്കാം. കോൺ സി ഈക്വൽ ടു 180 ഇവിടെ ഇങ്ങോട്ടുണ്ട്. ഇനി എനെയും ബിനെയും അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ പ്ലസ്സിൽ രണ്ടുപേരും മൈനസ് ആയി മാറി. കോൺ എ മൈനസ് കോൺ ബി. അപ്പോൾ 180 minus cone A minus cone B. ആ സീന്റെ വാല്യൂ നമുക്ക് ഇതാ ഇവിടെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? കോൺ PSQ എന്ന് പറഞ്ഞാൽ കോൺ എ പ്ലസ് കോൺ ബി ആണ്. അത് നമ്മളിവിടെ കൊടുത്തു. കോൺ സി എന്ന് പറഞ്ഞാൽ 180 minus cone A minus cone B. ഈക്വലിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ രണ്ടും മൈനസ് ആയതാണ് കേട്ടോ. അപ്പോൾ സിക്ക് പകരം എന്താണ്? 180 minus cone A minus cone B എന്ന് ഇട്ട് കൊടുത്തു. നമ്മൾ ഈ കാണുന്ന എന്താണ്? PSQ plus cone C ആണ് കേട്ടോ. അതായത് കോൺ PSQ plus cone C ആണ് ഈ കാണുന്നത്. അപ്പോൾ എന്ത് കിട്ടി? എ പ്ലസ് ബി പ്ലസ് 180 minus A minus B. ഇവിടെ ഒരു പ്ലസ് എ, ഇവിടെ ഒരു മൈനസ് എ, രണ്ടും നമുക്ക് കളയാം. അതായത് ഈ എങ്ങനെ കളയാം?
എന്താണ് ഒന്ന്, അത് എയിൽ നിന്ന് മൈനസ് എ പോയി, വണ്ണിൽ നിന്ന് വൺ മൈനസ് വൺ പറഞ്ഞല്ലേ, A minus A, B minus B രണ്ടും പോയി. ഇവിടെ എന്ത് കിട്ടി? ബാക്കി 180 മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? കോൺ PSQ plus cone C equal to 180 degree എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി ചതുർഭുജം PCQS എന്താണ്? ഒരു ചക്രീയ ചതുർഭുജമാണെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് മനസ്സിലായി CPQ എന്ന ത്രികോണത്തിന്റെ പരിവൃത്തവും എസിൽ കൂടി കടന്നു പോകും. അതായത് ഇതൊരു ഈ CPQ ഈ ത്രികോണത്തിന്റെ പരിവൃത്തവും എസിൽ കൂടെ കടന്നു പോകും. കാരണം ഇതൊരു ചക്രീയ ചതുർഭുജമാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഇത് കൂടെ ഈ വൃത്തം കടന്നു പോകണം. കാരണം പരിവൃത്തം പറഞ്ഞാൽ, സോറി, ചക്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ക്വാഡ്രിലാറ്ററൽ ഈ ചതുർഭുജത്തിന്റെ നാല് കോണുകൾ, നാല് വശം ഈ മൂലകൾ കൂടിയും കടന്നു പോകുന്ന വൃത്തം വരയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എസ് ഒരു മൂലയാണ്, അതിൽ കൂടി ഈ വൃത്തം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് എഴുതാം. ട്രയാങ്കിൾ ത്രികോണം CPQവിന്റെ പരിവൃത്തം എസിൽ കൂടി കടന്നു പോകും, നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതോടെ ഈ ചാപ്റ്റർ എന്താണ് കഴിഞ്ഞു അല്ലേ, ഫുള്ളായി. അപ്പോൾ നന്നായിട്ട് ഒരു തവണ ക്ലാസ് കേൾക്കുമ്പോഴോ ചെയ്യുമ്പോഴോ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് പിന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അത് ഓർമ്മ ഉണ്ടാവില്ല. മാത്സ് പഠിക്കാൻ ആകെ ഒരു വഴിയുള്ളൂ. എന്താ വഴി? ചെയ്ത് പഠിക്കുക. ചെയ്ത് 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 ഒരു ക്വസ്റ്റ്യൻ രണ്ടും മൂന്നും നാലും എത്ര തവണ ചെയ്താലും അത് മതിയാവില്ല, അതായത് അത് അധികമാവില്ല. അപ്പോൾ ഒരു ചോദ്യം എടുക്കുക, ആദ്യം ഒന്ന് മനസ്സിലാക്കി ക്ലാസ്സൊക്കെ കേട്ട് മനസ്സിലാക്കി അത് കേട്ടിട്ട് നോട്ട് എഴുതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കാണാം, പിന്നെ അങ്ങനെ ക്വസ്റ്റ്യൻ എടുത്ത് ക്വസ്റ്റ്യൻ മാത്രം എടുക്കുക, ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, നോട്ട് ബുക്ക് റഫ് എടുക്കുക, ചെയ്ത് നോക്കുക. ഒന്ന് തന്നെ എത്ര തവണ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അത്ര തവണ ചെയ്യുക. ഇങ്ങനത്തെ വെറൈറ്റി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് സംഘടിപ്പിച്ച് ചെയ്യാൻ പറ്റും അത്രയും ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് മാത്സ് പഠിക്കാൻ, മാത്സ് അറിയാത്തവർക്ക് എന്താണ് മാത്സിൽ മുന്നോട്ട് പോകാൻ, മാത്സിൽ നല്ല മാർക്ക് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ആകെ ഒരു കാര്യമുള്ളൂ, എന്തായാലും ചെയ്ത് പഠിക്കുക, വേറൊരു വഴിയില്ല. അപ്പോൾ എന്താണ് ഇനി നെക്സ്റ്റ് അടുത്തൊരു പാഠമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. Okay, bye.